ഹലോ, നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് നമുക്കൊക്കെ നൈറ്റി ഉണ്ടാവാറുണ്ടല്ലേ. അപ്പോൾ നൈറ്റി എങ്ങനെയാണ് നമ്മൾ ഒരു ടോപ്പാക്കി മാറ്റുക എന്നുള്ളത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കിന്ന് കസ്റ്റമർ ഒരു നൈറ്റിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നൈറ്റി മാറ്റിയിട്ട് എങ്ങനെയാണ് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ടോപ്പാക്കി മാറ്റുക എന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ടോപ്പാക്കിയതിന് ശേഷമുള്ള ഫൈനൽ ലുക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ടോപ്പാക്കി നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട നൈറ്റികളൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ അത് ടോപ്പിലേക്ക് മാറ്റിയെടുക്കാം എന്നുള്ളൊരു വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം കേട്ടോ. അതേപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ് അത്രയും വിലപ്പെട്ടതാണ്. നിങ്ങളുടെ കമൻറ്റ് റെഫർ ചെയ്തിട്ടായിരിക്കും നമ്മൾ അടുത്തടുത്ത വീഡിയോസുകളൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഒരു കസ്റ്റമർ വന്ന് നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്ത ഒരു സ്റ്റോൺ നൈറ്റിയാണിത് കണ്ടോ. സ്റ്റോൺ നൈറ്റി ഞാൻ ജസ്റ്റ് നെക്കിൻ്റെ ഭാഗത്തേക്ക് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നല്ലപോലെ സ്റ്റോൺ വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ബാക്കിയുള്ള ഭാഗത്തൊക്കെ പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത്. താഴെ ഭാഗത്ത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നൈറ്റി കസ്റ്റമർക്ക് ഒരു ടോപ്പാക്കി മാറ്റുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഷേപ്പ് നൈറ്റി പോലത്തെ ഒരു നൈറ്റിയാണ്. സ്റ്റോൺ വർക്കാണ് വന്നിരിക്കുന്നത് നെക്കിൻ്റെ ഭാഗത്തേക്ക്. അടിഭാഗത്ത് ഇതുപോലെയാണ് വന്നത്. സ്ലീവും ഇതുപോലെ പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു നൈറ്റി അവർക്കൊരു ടോപ്പാക്കി മാറ്റണം. അപ്പോൾ അതിന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഈ ഒരു സൈഡ് ഭാഗം മൊത്തമായിട്ട് ഒന്ന് അയച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ നമ്മൾ സൈഡ് ഭാഗം ഫുള്ളായിട്ട് നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് മെഷർമെൻ്റ് എല്ലാം മാറ്റി മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സൈഡ് ഭാഗം നമ്മൾ അയച്ചെടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്കിവിടെ റിഗാളുടെ ഭാഗം കുറച്ച് ലെങ്ത്ത് കൂടുതലാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഷോൾഡർ ഒന്ന് കുറച്ചൊന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം കൂടെ നമുക്ക് അയച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ഇത് റെഡിമെയ്ഡ് നൈറ്റി ആയതുകൊണ്ടാണ് ഇതേപോലെ ഈസി ആയിട്ട് നമുക്ക് അയച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത നൈറ്റി ആണെങ്കിൽ ഇതേപോലെ പെട്ടെന്ന് നമുക്ക് അയച്ചെടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ റെഡിമെയ്ഡ് നൈറ്റി ആകുമ്പോൾ ഇതേപോലെ പെട്ടെന്ന് നിങ്ങൾക്ക് അയച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേപോലെ നമുക്ക് രണ്ട് സ്ലീവ് നമ്മൾ റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നൈറ്റിയുടെ രണ്ട് സ്ലീവ് നമ്മൾ റിമൂവ് ചെയ്തു. സൈഡ് ഭാഗം ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് അയച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ നേരെ ബാക്ക് സൈഡാണ് നമുക്ക് ആവശ്യം മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കതൊന്ന് തിരിച്ച് വെച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നൈറ്റി നമ്മൾ ബാക്ക് സൈഡ് ഇട്ട് നമ്മൾ നാലായിട്ട് ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വെക്കുന്ന പോലെ ഉണ്ടോ, ഇതേപോലെ നാലാക്കി നമ്മൾ ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നൈറ്റി വന്ന്. നമുക്ക് ഇതിനകത്ത് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് നമുക്ക് ഇറക്കം ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇറക്കം എങ്ങനെ മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ റിഗാളുടെ ഭാഗം ഭയങ്കര ലെങ്ത്ത് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റിഗാളൊന്ന് ചെറുതാക്കി കൊടുക്കാൻ വേണ്ടി നമുക്ക് ഷോൾഡർ ഒന്ന് കുറച്ചൊന്ന് ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഷോൾഡറിൻ്റെ ഭാഗം എന്ത് ചെയ്യാം, നമുക്ക് ആദ്യം സ്റ്റിച്ച് ചേർന്നൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഷോൾഡർ ഒന്ന് ചെരിച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ട്, അതേപോലെ തന്നെ റിഗാളൊന്ന് ചെറുതാക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു സ്റ്റിച്ച് നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ സ്റ്റിച്ച് ചെയ്ത ആ ലൈൻ ചേർന്ന് നമുക്ക് ഷോൾഡർ ഒന്ന് കുറച്ച് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ സ്റ്റിച്ച് അയച്ചിട്ടില്ല, സ്റ്റിച്ച് ചേർന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, കുറച്ചൊന്ന് ചെരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ഇതേപോലെ ഒന്ന് ചെരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഈ റിഗാളിൻ്റെ ലെങ്ത് ഒന്ന് കുറച്ചൊന്ന് കുറഞ്ഞ് കിട്ടും കേട്ടോ. ഇവിടെ കുറച്ചൊന്ന് ലെങ്ത് നമുക്ക് കുറച്ചിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തിരിക്കുന്നത്.
ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ 7 ഇഞ്ചാണ് നമുക്ക് കസ്റ്റമർ അളവ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് അളവ് അതിനനുസരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാനായിട്ട് എന്ത് ചെയ്യാം, നമുക്കിവിടെ ഈ ഒരു നെക്കിൻ്റെ ലൈനും ജസ്റ്റ് ഒന്നിവിടെ വരച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലൈനിൽ നിന്ന് കറക്റ്റ് ഒരു 7 ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ 7 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു സെയിം 7 ഇഞ്ച് നമ്മൾ താഴെ മാർക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ കൈക്കുഴി കുറച്ചധികം വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു 7 ഇഞ്ച് കൂടുതലായി ഒരു 7.5 ഇഞ്ചൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അതുപോലെ ഈ ഒരു സൈഡിൽ നമ്മൾ 7 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു 2 പോയിന്റ് ജോയിൻ ചെയ്ത് താഴോട്ടേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതേപോലെ 2 പോയിന്റ് ജോയിൻ ചെയ്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ റിഗാളുടെ ഭാഗം നമ്മൾ കണ്ടോ കുറച്ച് ലെങ്ത്ത് കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ അതൊന്ന് കുറച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കട്ട് ചെയ്ത് കുറച്ച് താഴോട്ടേക്ക് അധികം പോകുന്നതുകൊണ്ട് നമ്മൾ 7 നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ 7 മതിയാവും നമ്മൾ, പക്ഷേ നമുക്ക് അവിടെ എൻഡിലോട്ട് നമുക്ക് കുറച്ചധികം കട്ടിങ് വെക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ 7 എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ആ ഒരു 7 കൂടെ നമ്മളൊരു ലൈൻ വരച്ചു കൊടുത്തു. ഇനി നമുക്കിവിടെ റിഗാളൊന്ന് മാറ്റി വരച്ചു കൊടുക്കാം. അപ്പോൾ 15 1 ഇഞ്ച് മുകളിലോട്ടാക്കി വരച്ച ശേഷം ഇതേപോലെ ഒന്ന് നമ്മൾ ആ ഒരു റിഗാളിൻ്റെ കൈക്കുഴി ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് പുറം ഭാഗത്തേക്കാണ് വരിക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ചെറിയൊരു തുണി അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് അതിനുശേഷം മാർക്ക് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് ചെറിയൊരു തുണിൻ്റെ കുറവ് അവിടെ കാണുന്നുണ്ട്. അത് നമുക്ക് അവിടെ ചെറിയൊരു പാച്ച് വെച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ റിഗാൾ വരിക. റിഗാൾ ഭയങ്കര ലെങ്ത് കൂടിയതുകൊണ്ടാണ് നമ്മൾ 7 ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് എടുത്തത്. ഇനി നമുക്ക് അടുത്തായിട്ട് മാർക്ക് ചെയ്യാൻ നമ്മൾ ചെസ്റ്റിന് വിരിവാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ചെസ്റ്റിന് വിരിവ് നമ്മളൊരു 11.5 ഇഞ്ച് നമ്മൾ ചെസ്റ്റ് വിരിവ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 11.5 ഇഞ്ചാണ് ജസ്റ്റ് പുറത്തോട്ടേക്കാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ കഷ്ണം തുണി വെക്കുമ്പോൾ റെഡിയാവും. ഇനി അവിടെ താഴോട്ടേക്കായിട്ട് ഒരു 7 ഇഞ്ച് നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഷേപ്പിൻ്റെ ഭാഗം കസ്റ്റമർക്ക് വന്നിരിക്കുന്നത് 10.5 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് 10.5 ഇഞ്ച് ഷേപ്പ് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഹിപ്പിൻ്റെ ഭാഗം മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഒരു 2 പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒരു ലൈൻ വരച്ച് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇവിടുന്ന് ഹിപ്പിൻ്റെ ഭാഗം മാർക്ക് ചെയ്യാനായിട്ട് വീണ്ടും ഇവിടുന്ന് ഒരു 7 ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ മുകളിൽ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് 11.5 ഇഞ്ചാണ്. നമുക്കിവിടെ ഹിപ്പ് വേണ്ടത് 12 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ 12 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലായി ഇവിടെ നിന്നാണ് നമുക്ക് താഴോട്ടേക്ക് സ്ലിറ്റിൻ്റെ പോയിന്റ് വരിക. അപ്പോൾ നമുക്കിവിടെ തുണി കുറവാണ്, നമുക്ക് മടക്കി അടിക്കാനും മറ്റേ സീം അലൻസ് ഇടാനൊക്കെ തുണി കുറവാണ്. അപ്പോൾ നമുക്ക് വേറെ തുണി കട്ട് ചെയ്ത് നമുക്കിവിടെ ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അത് നമുക്കിനി ബാക്കി താഴോട്ടേക്കുള്ള മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നാണ് തുണി കുറവുള്ളത് നിങ്ങൾ നോക്കണ്ട, അത് നമ്മൾ ഒരു വേറെ തുണി വെച്ച് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഈ 2 പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സെയിം മെഷർമെൻറ്റ് നമുക്ക് താഴെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിൻ്റെ ടോപ്പിന് ഇറക്കം എത്ര വരുമെന്ന് നോക്കാം. ഇറക്കം നമുക്ക് വേണ്ടത് 44 ഇഞ്ചാണ് ഇറക്കം വേണ്ടത്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ചൂടെ കൂട്ടിയിട്ട് നമുക്ക് 45.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് സൈഡ് ഭാഗം മടക്കിയെടുക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ 1.5 ഇഞ്ച് കൂട്ടിയിട്ടിരിക്കുന്നത്. നമ്മൾ ഈ ഒരു എൻഡിൽ ആദ്യം നമ്മൾ ഇറക്കം മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ രണ്ടാമത്തെ എൻഡിൽ നമ്മൾ സെയിം മെഷർമെൻറ്റ് 45.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. അതിനുശേഷം ആ ഒരു 2 പോയിൻറ്റ് ജോയിൻ ചെയ്തൊരു ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ആ ഒരു 2 പോയിൻറ്റ് ജോയിൻ ചെയ്ത് നമ്മൾ ഇറക്കം നമ്മളിവിടെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയാണ് നമുക്ക് ഇറക്കം വരുന്നത്. ബാക്കി തുണി നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി ആവശ്യത്തിന് സൈഡ് കൂട്ടാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം.
സൈഡിൽ നമുക്ക് ഇതുപോലെ ഒരു സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് തുണി വെക്കാനുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെയൊക്കെ നമുക്ക് ആ ബാക്കി വന്ന പീസ് വെച്ച് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഈ ഒരു സെയിം മെഷർമെൻറ്റ് നമ്മൾ താഴെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഹിപ്പിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ 12 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. ആ ഒരു 12 ഇഞ്ച് നമുക്ക് നേരെ താഴെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ 12 ഇഞ്ച് ഇവിടെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് അടിവശം കുറച്ചൊന്ന് വിരിവ് കൂട്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് 12 ഇഞ്ചിൽ നിന്ന് കുറച്ചൊന്ന് അധികം നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് 12 ഇഞ്ച് ഇങ്ങോട്ടേക്കാണ് വരിക. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് അടിവശം കുറച്ചൊന്ന് വിരിവ് കൂടുതലുള്ള രീതിയിൽ കുറച്ച് ഇങ്ങോട്ടേക്ക് നീക്കി വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഇങ്ങനെയാണ് നമ്മൾ അടിവശം കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് 42 ഇഞ്ച് വരുന്നത്. കുറച്ചൊരു ഇഞ്ചൂടെ പുറത്തോട്ടേക്ക് മാറ്റിയിട്ട് നമ്മളിതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്യണമെന്നില്ല, സെയിം മെഷർമെൻറ്റ് താഴെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 12 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുത്താലും മതി. ഇപ്പോൾ നമുക്ക് ഇനി അടിവശം ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ഇതേപോലെ സൈഡ് ഭാഗത്ത് 1 ഇഞ്ച് മുകളിലോട്ടായിട്ട് നമ്മളിതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് അടിവശം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അടിവശം നമ്മൾ സൈഡ് ഞാണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കർവായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് സൈഡ് ഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, നമുക്കവിടെ ഇനി ചെറിയൊരു പീസ് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാനുണ്ട്. ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് പീസ് ജോയിൻ ചെയ്ത് സീം അലവൻസ് കൂടെ നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടിയിൽ നിന്ന് കട്ട് ചെയ്ത് ബാക്കി പീസ് വെച്ച് നമുക്കിവിടെ ജോയിൻ ചെയ്ത് നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗം കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. സാധാരണ നോർമൽ നൈറ്റി ആകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ അത്യാവശ്യം നല്ല വിരിവ് കിട്ടും. പക്ഷേ ഈ ഒരു സ്റ്റോൺ നൈറ്റി വന്നിരിക്കുന്നത് നമുക്ക് അവിടെ സ്ലീവിന് ലെങ്ത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് റെഡിമെയ്ഡ് ചെയ്യുന്ന സമയത്ത് തന്നെ സ്ലീവിന് ലെങ്ത്ത് കൂട്ടിയെടുത്തു. പക്ഷേ നമുക്ക് നൈറ്റിക്ക് താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ വീതി കുറഞ്ഞ് വരുന്ന ഷേപ്പായിട്ട് നല്ലപോലെ ഷേപ്പായിട്ട് വരുന്ന നൈറ്റിയാണ്. അതുകൊണ്ടാണ് ഇവിടെ നമുക്ക് വീതി കിട്ടാത്തത്. അപ്പോൾ നിങ്ങൾ നോർമൽ നൈറ്റിയാണ് എടുക്കുന്നതെങ്കിൽ അത്യാവശ്യം നല്ലപോലെ വിരിവ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വിരിവ് കുറവായതുകൊണ്ട് നമുക്ക് ഇനി വീതി കൂട്ടിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ താഴെ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്ത് ഈ ഒരു ഡിസൈൻ വരുന്ന പീസാണ് നമ്മൾ അടിയിലോട്ടേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കത് ഉള്ളിലോട്ട് പോകും, നമ്മൾ പുറത്തോട്ടേക്ക് കാണില്ല, സ്ലിറ്റിൻ്റെ ഉൾവശത്തായിട്ട് നമുക്ക് ഈ ഒരു പീസ് വരിക കേട്ടോ. അപ്പോൾ നമുക്ക് അതിനായിട്ട് നമുക്കൊരു 4 പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ 2 ഇഞ്ച് അല്ലെങ്കിൽ 2.5 ഇഞ്ച് വീതിയിൽ ഇതുപോലെ 4 പീസാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നമുക്ക് ഈ ഒരു 4 പീസ് നമുക്ക് എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഇനി നമുക്ക് ആ ഒരു സൈഡ് ഭാഗത്തേക്ക് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു 4 പീസ് ഇതുപോലെ നമുക്ക് അടിയിൽ നിന്ന് മുകളിലോട്ടേക്ക് ഇങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് ഇനി സീ ബാലൻസ് ഒക്കെ മാർക്ക് ചെയ്യാനൊക്കെ നമുക്ക് ഈ ഒരു തുണി മതിയാവും. അപ്പോൾ ഇതേപോലെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ ഇനി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതേപോലെ തന്നെ നമുക്ക് ആ ഒരു നമുക്കിനി ആ റിഗാളുടെ ഭാഗത്ത് ആ കോർണർ ഭാഗത്തേക്കും ചെറിയൊരു പീസ് കൂടെ വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സീ ബാലൻസും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതൊന്ന് നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം വരാം. ഓക്കെ, നമ്മളിതുപോലെ ചെറിയൊരു പീസ് വെച്ച് നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ടോ. റിഗാളുടെ ഭാഗം നമ്മളിവിടെ ഒരു പീസ് വെച്ച് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ പഴയ റിഗാളുടെ പൊസിഷൻ നിൽക്കുന്നത്. അപ്പോൾ അടിച്ചാലാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് നമ്മുടെ പുതിയ പീസ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് ബാക്കിയുള്ള റിഗാളുടെ ഭാഗം നമുക്ക് ഇനി മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇങ്ങോട്ടേക്ക് മുകളിലോട്ടേക്ക് മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവിടെ ഒരു പീസ് നമ്മൾ ജോയിൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര വലിയ പീസ് വേണമെന്നില്ല, നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ നമുക്കിവിടെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെച്ച് ബാക്കി കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ചെസ്റ്റിൻ്റെ വിരിവ് നമ്മൾ നേരത്തെ എടുത്ത പോലെ 11.5 ഇഞ്ച് കറക്റ്റായിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ, 11.5 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തു. ഈ ഒരു ലൈൻ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ.
ഇങ്ങോട്ടേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. ഈ നമ്മൾ ആ ഒരു ഷേപ്പിൻ്റെ നേരത്തെ വരച്ച ഈ ഒരു ലൈൻ എന്ത് ചെയ്യുക, ഇങ്ങോട്ടേക്കൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ കറക്റ്റായിട്ട് ആ ഒരു പീസ് അവിടെ വെച്ചതുകൊണ്ട് ഇനി മെഷർമെൻ്റ് എല്ലാം നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ റിഗാളൊന്ന് കറക്റ്റ് ചെയ്തെടുത്തു. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതിനകത്ത് തയ്യൽ തുമ്പോടെ നമുക്ക് മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കിവിടെ കട്ടിംഗ് ലൈൻ ഇനി മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പം stitching ലൈനാണ് അപ്പോൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് നമുക്കിതുപോലെ നമുക്കിതിൻ്റെ കട്ടിംഗ് ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ 1.5 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിലെല്ലാം നമ്മൾ 1.5 ഇഞ്ച് കൊടുക്കും. ഇനി നമുക്ക് സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു പോയിന്റിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് 1 ഇഞ്ചാണ് നമുക്ക് തയ്യൽ തുമ്പ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് താഴോട്ടേക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പ് മതിയാവും. എന്നാലേ നമുക്ക് സ്ലിറ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് അടിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ സ്ലിറ്റിൻ്റെ ഭാഗം 12 ഇഞ്ച് വന്നു. അത് കഴിഞ്ഞ് നമ്മൾ 1 ഇഞ്ച് കൂടെ നമ്മൾ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. ഓക്കെ, അപ്പോൾ താഴെ നമ്മൾ 1 ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തു. ആ 2 പോയിന്റ് ജോയിൻ ചെയ്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, നമുക്ക് സ്ലിറ്റ് അടിക്കാൻ കറക്റ്റായിട്ട് 1 ഇഞ്ചാകുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അതുകൊണ്ടാണ് നമ്മളവിടെ 1 ഇഞ്ച് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ ഇനി സ്ലിറ്റൊക്കെ ചുരിദാറൊക്കെ മാർക്ക് ചെയ്യുന്ന സമയത്ത് സ്ലിറ്റ് വരുന്ന പോർഷൻ എന്ത് ചെയ്യുക, തയ്യൽ തുമ്പായിട്ട് 1 ഇഞ്ച് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മളവിടെ 1 ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് ഈ ഒരു പോയിന്റ് എല്ലാം ജോയിൻ ചെയ്ത പോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മെഷർമെൻ്റ് എല്ലാം നമ്മളിവിടെ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഒരു സെയിം മെഷർമെൻറ്റ് നമുക്ക് താഴെ കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കുണ്ടോ 4 പീസാണ് നമ്മളിവിടെ സൈഡിലോട്ട് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 4 പീസ് 4 തുണിയിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് കറക്റ്റായിട്ട് നമ്മൾ ഔട്ടർ ലൈനിലൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കണ്ടോ. ഇതേപോലെ ഒന്ന് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് ഔട്ടർ ലൈനിലൂടെ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് റിഗാളുടെ ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് നമ്മൾ റിഗാളുടെ ഭാഗം, പുതിയ റിഗാളുടെ ഭാഗം നമ്മൾ കട്ട് ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ നൈറ്റിയുടെ റിഗാളും ചുരിദാറിൻ്റെ റിഗാളും വെച്ച് നോക്കുമ്പോൾ നല്ല വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം നമ്മുടെ ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഷോൾഡർ ഒന്ന് ചെരിച്ചടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ കൈ ഒന്ന് കയറ്റി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ സൈഡൊന്ന് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചുരിദാറിൻ്റെ വർക്ക് ഇവിടെ ഫിനിഷ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ അഴിച്ചെടുത്ത സ്ലീവ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എൻഡ് വശം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുമാതിരി ആർച്ച് ഷേപ്പ് പോലൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ റെഡിമെയ്ഡ് നൈറ്റി ആകുമ്പോൾ ഇതുപോലൊക്കെ ആയിരിക്കും നമ്മൾ സ്ലീവ് കട്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി നമ്മൾ സാധാരണ കൈ വരക്കുന്ന പോലെ ഇതുപോലെ ഒന്ന് കർവാക്കിയിട്ട് നമ്മൾ വരച്ചു കൊടുത്തിട്ട് നമ്മൾ എൻഡ് വശം ഒന്ന് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു കൈക്കുഴി കറക്റ്റായിട്ട് നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു 2 സ്ലീവ് നമുക്കിനി ടോപ്പിനകത്തേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സൈഡും കൂടെ കൂട്ടിയാൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ് നമ്മൾ നൈറ്റിയിൽ നിന്ന് ടോപ്പാക്കി എടുക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മളിവിടെ സ്ലീവ് നമ്മളിതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ സ്ലീവിൻ്റെ എൻഡിലായിട്ട് നമ്മൾ താഴെ വന്ന ഇത് വെച്ചൊരു ചെറിയൊരു പട്ട കൂടി കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മുടെ ആ ഒരു നൈറ്റി ലുക്കിൽ നിന്ന് ടോപ്പിലേക്ക് മാറാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ എൻഡ് സൈഡിൽ നമ്മൾ ചെറിയൊരു പട്ട ഡിസൈൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഫീല് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ സൈഡ് ഭാഗം കറക്റ്റായി വെച്ച ശേഷം നമുക്ക് ആ സൈഡിലെ മെഷർമെൻ്റൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഉണ്ടോ, ഈ ഒരു സെയിം മെഷർമെൻറ്റ് നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം നമ്മളിതുപോലെ മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്കും ഈ ഒരു മെഷർമെൻറ്റ് നേരെ പതിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് രണ്ട് തുണി ഇതുപോലെ പൊക്കി പിടിച്ച ശേഷം നമുക്ക് നേരെ സ്ലീവിൻ്റെ മെഷർമെൻറ്റ് നമുക്ക് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ രണ്ട് തുണിയാണ് നമ്മൾ പൊക്കി പിടിക്കേണ്ടത്. അതിനുശേഷം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കിനി താഴോട്ടേക്കുള്ള ഭാഗം കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ പോയിൻ്റ് എല്ലാം ജോയിൻ ചെയ്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ താഴെ നമ്മൾ ഫുള്ളായിട്ട് മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു പോയിൻ്റ് എല്ലാം ജോയിൻ ചെയ്തതുപോലെ നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗം വരെ ഫുൾ മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു സൈഡ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ സ്റ്റിച്ചൂടെ സ്റ്റിച്ച് ചെയ്താൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ stitching നമ്മൾ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിനകത്ത് ഒത്തിരി വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗം നേരെ മടക്കി നമ്മൾ സ്ലിറ്റും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാണുന്ന ഭാഗത്തേക്ക് നമുക്ക് ബ്ലാക്ക് മാത്രമേ വരുന്നുള്ളൂ. സ്ലിറ്റിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ ജോയിൻ ചെയ്ത പീസ് വരിക കേട്ടോ. കണ്ടോ, ബാക്ക് സൈഡിലാണ് ആ ഒരു ഡിസൈൻ ചെയ്ത പീസ് വരിക. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്ലിറ്റും നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല വശത്ത് ഫുൾ ബ്ലാക്ക് കളറാണ്. നിങ്ങൾക്ക് ബ്ലാക്ക് തുണി ഉണ്ടെങ്കിൽ ബ്ലാക്ക് തുണി വെച്ച് കൊടുത്താലും മതി. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ഡിസൈൻ ചെയ്ത താഴത്ത് നമുക്ക് ആ ഒരു ഫ്ലവർ പ്രിൻറ്റ് വരുന്ന പീസ് ബാക്കിയുള്ളത് കൊണ്ടാണ് അത് വെച്ച് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ സൈഡിൽ ബ്ലാക്ക് കളർ തുണി വെച്ച് ചെയ്ത് കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നുണ്ടോ. നമ്മൾ സ്ലീവിൻ്റെ എൻഡിൽ നല്ലൊരു പട്ടയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നേക്കാളും നല്ലൊരു അടിപൊളിയായിട്ട് നമുക്കിത് നൈറ്റിയിൽ നിന്ന് ടോപ്പാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പം നല്ലൊരു സ്റ്റോൺ വർക്ക്. ഇവിടെ നമുക്ക് സിബ് ഉണ്ടായിരുന്നു നേരത്തെ. നമുക്ക് സിബ് റിമൂവ് ചെയ്തിട്ട് നമ്മളത് ക്ലോസ് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നൈറ്റിക്ക് സിബ് ഉണ്ടായിരുന്നു. അപ്പോൾ സിബ് ഒഴിവാക്കി ഇതുപോലെ ക്ലോസ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ വർക്ക് അത്രമാത്രം നമുക്ക് നെക്കിൽ ചെയ്യാനുണ്ടായുള്ളൂ. ബാക്കിയുള്ള നല്ല അടിപൊളിയായിട്ട് സ്റ്റോൺ വർക്ക് കൂടെ ഉള്ളത് കൊണ്ട് നമുക്കിത് നല്ലൊരു ടോപ്പിൻ്റെ ഫീൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ താഴെ ഭാഗത്ത് ഇതേപോലെ പ്രിൻ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു പ്രിൻ്റ് വന്നിട്ടുണ്ട് സൈഡിലോട്ട്, നല്ല അടിപൊളി പ്രിൻ്റാണ്. അപ്പോൾ നമ്മളെ സ്ലിറ്റിൻ്റെ ഭാഗം ഇതേപോലെയാണ് വരിക. ഉള്ളിൽ നമുക്ക് ആ ഒരു താഴത്തെ പ്രിൻ്റ് നമുക്ക് സ്ലിറ്റിൻ്റെ സൈഡിലും വരും. ബാക്കിയെല്ലാം പ്ലെയിൻ ആണ്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഇഷ്ടപ്പെട്ട നൈറ്റികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ടോപ്പാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ റിഗാളിൻ്റെ ഭാഗത്ത് നമ്മൾ ജോയിൻ ചെയ്ത പീസ് ഉണ്ടോ, ചെറിയൊരു പീസ് മാത്രമാണ് അവിടെ കാണുന്നത്. പുറത്തോട്ടേക്ക് അത്ര പെട്ടെന്ന് മനസ്സിലായില്ല, കാരണം നമ്മുടെ ആ കക്ഷത്തിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ഭാഗമായതുകൊണ്ട് നമുക്ക് ആ ഒരു ജോയിൻ ചെയ്ത ഫീലൊന്നും നമുക്ക് അവിടെ കാണില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ടോപ്പ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ലുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ അല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയാൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ടോപ്പായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.